മൂവാറ്റുപുഴയിൽ ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചത് ആൾക്കൂട്ട ആക്രമണത്തിലെന്ന് പൊലീസ്. സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്ത പത്ത് പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. അരുണാചൽ സ്വദേശി അശോക് ദാസ് ആണ് കൊല്ലപ്പെട്ടത്. വിവരങ്ങളുമായി എബി തോമസ് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. എബി, എന്തൊക്കെയാണ് ഇതിൽ നിന്നും പോലീസ് പറയുന്ന വിവരങ്ങൾ? ഏതർത്ഥത്തിലാണ് ഈ അശോക് ദാസിനെ വളഞ്ഞിട്ട് ആൾക്കൂട്ടം ആക്രമിച്ചത്? ഇതിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അജിംഷാദ്, വ്യാഴാഴ്ച രാത്രി, ഇന്നലെ രാത്രി പതിനൊന്നരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. വാളകം, അതായത് മൂവാറ്റുപുഴയിലെ വാളകം എന്ന സ്ഥലത്ത് ആയുർവേദ ആശുപത്രിക്ക് സമീപമാണ് ഇയാളെ കെട്ടിയിട്ട് ഒരു കൂട്ടം ആളുകൾ മർദ്ദിച്ചത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ പത്ത് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അത് കൃത്യമായും ഇതൊരു ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് തന്നെയുള്ള മരണമാണ് എന്നുള്ളൊരു കണ്ടെത്തലാണ്, അല്ലെങ്കിൽ തനിക്കുള്ള വിലയിരുത്തലാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുൾപ്പെടെ വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു സി പി ഐ മുൻ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ ഉള്ളവരാണ് ഈ അറസ്റ്റിലായിരിക്കുന്ന ആളുകൾ എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇപ്പൊ പത്ത് പേരാണ് നിലവിൽ കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായിട്ടുള്ളത്. ഇയാളെ ഈ പ്രദേശത്ത് വെച്ച് കാണുകയും അതിനുശേഷം ഇയാൾ ഇയാളുടെ സുഹൃത്തിനെ കാണാൻ വേണ്ടി പോയി മടങ്ങി വരുന്ന വഴിക്ക് അങ്ങനെയാണ് ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ചോദ്യം ചെയ്യുന്നു, അതിനുശേഷം ഇയാൾ കെട്ടിയിട്ട് മർദ്ദിക്കുന്നു. ആ അതിനുശേഷം ഇയാൾ പോലീസിനെ വിളിക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിൽ ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഇയാളെ കെട്ടിയിട്ട് ആ ഘട്ടത്തിൽ പോലും ഇയാൾക്ക് മർദ്ദനമേറ്റിട്ടുണ്ട് എന്നുള്ള ഒരു വിലയിരുത്തലാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ വളരെ വേഗം തന്നെ പോലീസ് എത്തി ഇയാളെ മൂവാറ്റുപുഴയിലെ ജനറൽ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോലഞ്ചേരിയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും കൊണ്ടുപോയിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യം തന്നെയായിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള മർദ്ദനം ഇയാൾക്ക് ഏറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആശുപത്രി കോലഞ്ചേരിയിലേക്ക് എത്തിക്കുന്ന സമയത്ത് തന്നെ ഇയാളുടെ മരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് പത്ത് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെ കോടതിയിൽ ഹാജരാക്കും. ഒപ്പം തന്നെ ഇയാളുടെ മൃതദേഹം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അജിം ഷാ.
ശരി, എബി തോമസാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.